ഒരിക്കൽ നബി തിരുമേനിയുടെ കൂടെ ഇരിക്കുകയായിരുന്ന ഒരാളുടെ അടുത്തേക്ക് അയാളുടെ മകൻ കടന്നു വന്നപ്പോൾ അയാൾ അവനെ ചുംബിക്കുകയും തൻ്റെ മടിയിൽ ഇരുത്തുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് അയാളുടെ മകൾ കടന്നു വന്നപ്പോൾ അവളെ തൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്തി. ഇത് കണ്ടപ്പോൾ നബി തിരുമേനി അയാളോട് ചോദിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു, നിനക്ക് ഈ രണ്ട് കുട്ടികൾക്കും ഇടയിൽ നീതി കാണിച്ചുകൂടെ? മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്കിടയിൽ നീതിയോടെയാണ് വർത്തിക്കേണ്ടത്. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരേപോലെ കാണണം. കരുണയുടെയും നീതിയുടെയും കരുതലിൻ്റെയും അനുകമ്പയുടെയും പരിഗണന കൊണ്ടാവണം അവരെ ഓമനിക്കുകയും ലാളിക്കുകയും ചെയ്യേണ്ടത്. ഒരിക്കൽ ഒരു ഗ്രാമീണൻ നബിയോട് വന്നിട്ട് ചോദിച്ചു, അങ്ങ് കുട്ടികളെ ചുംബിക്കാറുണ്ടോ? ഞങ്ങളാരും മക്കളെ അങ്ങനെ ചുംബിക്കാറില്ല. അപ്പം ഇത് കേട്ട തിരുമേനി പ്രതിവചിച്ചു, ലോകരക്ഷിതാവായ ദൈവം തമ്പുരാൻ താങ്കളുടെ ഹൃദയത്തിൽ നിന്നും കാരുണ്യം നീക്കിയതിന് എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? കുട്ടികളോട് കാരുണ്യത്തോടും വാത്സല്യത്തോടും കൂടി പെരുമാറണമെന്ന ഒരു ഉപദേശമാണ് ആ ചോദ്യത്തിലൂടെ നബി നൽകിയത്. ഒരിക്കൽ ഒരു അനുചരൻ വന്നിട്ട് നബിയോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു മകന് സമ്മാനമായി ഒരു വിലപിടിച്ച ഗിഫ്റ്റ് കൊടുത്തു. അപ്പം നബി ചോദിച്ചു, നീ നിൻ്റെ എല്ലാ മക്കൾക്കും അതേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല. എങ്കിൽ നീ അത് ആ കുട്ടിയിൽ തിരിച്ചു വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കാൻ കഴിയും വിധമുള്ള സമ്മാനങ്ങൾ നൽകുക. ആൺപെൺ വ്യത്യാസമില്ലാതെ കുട്ടികൾക്കിടയിൽ പരിപൂർണമായും നീതിയോടെ വർത്തിക്കണമെന്നാണ് ഈ നബിവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.